Ladies and gentlemen, welcome to FC 25-ലെ first ever Team of the Year pack opening, അതായത് Team of the Year attackers. Hi, I am back. കുറെ കാലത്തിന് ശേഷം ഈ ഒരു ഗെയിം നമ്മൾ Team of the Year pack ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് മാത്രം തുറന്നിരിക്കുകയാണ്. അനിയന്റെ സഹകരണത്തോടെ നമ്മൾ കുറച്ച് പാക്സ് ഒക്കെ സേവ് ചെയ്തിട്ടുണ്ട്. Yeah, 96 Mbappe, 97 Vini and 96 Salah. അതാണ് Team of the Year men's attackers. 97 Sophia Smith, Reece ജെയിംസിന്റെ sister Lauren James and 97 Hanson. അതാണ് ഫീമെയിൽ പ്ലേയേഴ്സ്. ആൻഡ് കുറച്ച് Team of the Year icons ഉണ്ട്. യാ മാൻ, പ്രത്യേകിച്ച് വേറെ കഥകളൊന്നും പറയാനില്ല. കുറച്ച് നല്ല പാക്സ് ഉണ്ട്. ആൻഡ് this one, ഇതൊരു സർപ്രൈസ് ആട്ടോ. Wait and see. നമ്മുടെ ഫസ്റ്റ് പ്ലെയർ പിക്ക് ഇതൊന്ന് വേറെ റിവീൽ ആക്കുവോ? ടൈം ഗൈസ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പണ്ടൊക്കെ ആണെങ്കിൽ ഈ ചെങ്ങായി ടീം ഓഫ് the year ആവേണ്ടതാ, but he's finished now.
No, not me. I don't think so. False.
He is finished now. Annan, Irene and Bruno. Of course, man. Of course, Irene.
You cheat! You bloody cheat!
അണ്ണനെക്കാളും rating ഉണ്ട്. അടുത്തതാരാ? Let's go, ഊമ്പി. Guys, ഇത് പ്ലെയർ പിക്കാ. ഇതിൽ നിന്നൊന്നും ഒന്നും കിട്ടണില്ലെങ്കിൽ നമുക്ക് എവിടുന്ന് ഒന്നും കിട്ടാ. ആ യാ. ഗൈസ്, ഗൈസ്, ഇവനെന്തിനെനിക്ക് തരണ്ടേ? തിനി. Yeah, Team of the Week എടുക്കേണ്ടി വരും ഗൈസ്. അണ്ണൻ എടുക്കാത്തോണ്ടാ തോന്നുന്നുണ്ടോ. അണ്ണൻ എടുത്തിനെ ചിലപ്പോ ഇതിനേക്കാളും ലക്ക് ഉണ്ടേനു. My fault G, my fault. ഇതെന്താണെന്നറിയോ? Free ആയിട്ട് സിനദീൻ സിദാനെ തരികയാണ്. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം നിങ്ങൾക്ക് ആർക്കും ഈ ഒരു ഗെയിമിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. എന്ത് ചെയ്യാനാ? ബേസിക്കലി നമ്മൾ ഇവിടെ പോയിട്ട് എവല്യൂഷൻസ് എടുത്തു കഴിഞ്ഞാ അത് നോക്കണ്ട. സി, ഈ സാധനം കണ്ടോ? ആക്ച്വലി എവല്യൂഷൻക്ക് പോവാനായിട്ടില്ല. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ചിലപ്പോൾ ഒരു സിദാന്റെ പേര് പറഞ്ഞിട്ടുള്ള ഒരു പാക്ക്. അത് നമ്മൾ തുറക്കണം. Guys, let's open some packs. നല്ലത് കിട്ടിയാൽ മാത്രമേ ഞാൻ കാണിച്ചിരുള്ളൂ. ആൻഡ് സിദാന്റെ കാര്യത്തിൽ എന്താവും എന്നുള്ളത് നമുക്ക് വഴി അറിയാം, കാരണം എനിക്കും എന്താ സംഭവം എന്ന് ഇപ്പോഴും മനസ്സിലായില്ല. ആൻഡ് ഇത് പാക്ക് ആൻഡ് പ്ലേ അല്ല കേട്ടോ. ഞാൻ ഗെയിം കളിക്കാനൊന്നും പോണില്ല. ജസ്റ്റ് പാക്കുകൾ തുറക്കുക, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കുക, അത്രേ ഉള്ളൂ. പാക്ക് ആൻഡ് പ്ലേ വരും ദിവസങ്ങളിലായിട്ടുണ്ടാവും. I mean, എന്തെങ്കിലുമൊക്കെ നല്ലത് കിട്ടിയാലേ ഓക്കെ, അത്രയും നല്ല എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ ആ പ്ലെയറെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാച്ച് ഞാൻ ചിലപ്പോൾ കളിച്ചു എന്ന് വരും. പക്ഷെ അതിനുള്ള സാധ്യതകൾ നിങ്ങൾക്കറിയാലോ, വളരെ വളരെ കുറവാണ് നല്ലതെന്തെങ്കിലും കിട്ടുക.
കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ നല്ല. Oh my God, oh my God, oh my God! ഇതെന്താ ഇതെന്താ? ഇവളൊന്നും ടീം, നോ വേ. അവരെന്നെ ചതിച്ചു ഗൈസ്, അവരെന്നെ. ഇതൊക്കെ ആരാ? ഇതെന്ത് മാങ്ങ? ഞാൻ ഇപ്പൊ എന്ത് പാക്കാ തുറന്നതപ്പോ? ഞാൻ ചിലപ്പോ വല്ല സ്പെഷ്യൽ പ്ലേയേഴ്സിനെ കിട്ടുന്ന പാക്കാവും തുറന്നുക. നക്കിയാൾ പറ്റിച്ചിടോ. ആശ കൊടുത്താലും ആനയെ കൊടുക്കരുത്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ കുറെ ഇങ്ങനെ ആഗ്രഹിക്കും, ചിലപ്പോൾ അതിന്റെ എന്തെങ്കിലുമൊക്കെ കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടൂല. 83 times 10 guys. നമ്മൾ വലിയ പാക്കറിനെ തുറക്കുക. ആൻഡ് വലുതൊന്നും കിട്ടിയില്ല. നൈസ്. സ്കിപ്പ്. ലൂക്ക് ഷോനൊക്കെയാണ് തരുന്നുണ്ട്. പിന്നെ നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, ഞാൻ ഈ ചാനലിൽ തന്നെ എൻ്റെ കുറച്ച് IRL content ആണ്, ഓക്കെ, ഇൻ റിയൽ ലൈഫ് കണ്ടന്റ് ആണ്. ഞാൻ ജിമ്മിൽ പോണതും ഡേ ഇൻ my ലൈഫും അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയാണ് ഷോർട്സിൽ. പറ്റുന്നവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കുഴപ്പമില്ലാത്ത വീഡിയോസ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഒരു 1.5 മിനിറ്റ് കാണാനുള്ള, 1.5 മിനിറ്റ് പോലും നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ അതൊന്നും കാണണ്ട കേട്ടോ, വെറുതെ വാച്ച് ടൈം കളയാന്നുള്ളൂ. പക്ഷേ യാ, നിങ്ങൾക്ക് ഇന്ന ഇഷ്ടമുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമാവും. എൻ്റെ ശരിക്കുള്ള ഞാൻ എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ശരിക്കുള്ള ഞാൻ പറഞ്ഞ അതൊക്കെ തന്നെയാണ്. പക്ഷെ അതിൽ കുറച്ചും കൂടെ ഒക്കെ നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ അങ്ങനെ ഗെയിം കളിക്കണതല്ലാതെ. നിർബന്ധമൊന്നുമില്ല, പറ്റുമെങ്കിൽ പോയിട്ട് കാണാം. ആൻഡ് വാണബി ഫുട്ബോളേഴ്സിൽ 4 മാസങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു ആക്ച്വൽ മെയിൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നവർ അതൊക്കെ പോയിട്ട് കാണുക. ആരെയും നിർബന്ധിക്കൊന്നുമില്ല. ഓക്കെ, മണ്ടൊക്കെ കിട്ടും കണ്ടില്ലെങ്കിൽ. വേറൊന്നുമില്ല. ലെസൊമർ ഏതാ ഇളിയോണ്ടത്? ചാൻസ് മിസ്സാക്കിയിട്ട് ഇതേപോലെ ഇളിക്കും. പക്ഷെ ഇവൻ ചാൻസ് മിസ്സാക്കണില്ല ഗൈസ്. കുറെ ആൾക്കാർക്ക് സലനിയും വിനിനൊക്കെ കിട്ടുന്നത് ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ നമുക്കതിനുള്ള ഭാഗ്യമൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഫിഫ പോയിന്റ് ഒന്നും വാങ്ങി പൈസ ഒന്നും ഈ ഗെയിമിൽ കളയലില്ല. കാരണം കളയാൻ പൈസ ഇല്ല, അതുകൊണ്ടാണ്.
As we don't have the capacity.
83 times 5 attackers. ഇതിൽ നിന്നൊന്നും ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒടുന്നൊന്നും കിട്ടൂല. കാരണം ഇത് അറ്റാക്കേഴ്സ് മാത്രമുള്ള പാക്കാ, അതും 83-ന്റെ മേലക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നേരത്തെ ആ നീല കളർ വന്നപ്പോ എന്റെ എവിടക്കോ എന്തൊക്കെയോ പൊങ്ങി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓ ഗൈസ് ഗൈസ്, ഈ ചെങ്ങായി actually team of the year worthy player ആട്ടോ. ഗൈസ് ഗൈസ് ഗൈസ്, ഇവള് ഡിഫൻഡേഴ്സിന്റെ സമയത്താണ് ഇവളെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊരു ടീം ഓഫ് the year പ്ലെയറാ. ഇവക്ക് team of the year card ഉണ്ട്. ഓ ഗൈസ് ഗൈസ് ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ സിദാൻ, ഇത് തുറക്കുമ്പോഴാണ് നമുക്ക് സിദാനെ കിട്ടുക. പക്ഷെ അത് നമ്മൾ ലാസ്റ്റേ തുറക്കുള്ളൂ. അങ്ങനെയെങ്കിലും ഒരു ഐക്കണ്ണെ കിട്ടിയെന്ന് പറയാലോ. എടാ ഒരു നീല കളർ പ്ലീസ്, നേരത്തെ പോലെ ഫേക്ക് അല്ലാത്തൊരു നീല.
ഇവനും ചിലപ്പോൾ ടീം ഓഫ് the year ഒക്കെ ഉണ്ടാവും. ഈ ചെങ്ങ ഗൈസ്, രണ്ട് ടീം ഓഫ് the year player നമുക്ക് കിട്ടി. പക്ഷേ അവർക്ക് രണ്ടാക്കും ഇപ്പൊ ടീം ഓഫ് the year ഇല്ല. അടുത്ത 83 ടൈംസ് 10. ഒന്നുമില്ല, ഒന്നുമില്ല. SBCയിൽ വല്ല ഐക്കൺ പാക്ക് ഉണ്ടോ? അങ്ങനെയാണ് ഞാൻ ചിലപ്പോൾ അത് തുറക്കാം. ഓ, ഇവിടെ ഒരു ഐക്കൺ പ്ലെയർ പിക്ക് ഉണ്ട്. മേ ബി നമുക്ക് ലാസ്റ്റ് അത് തുറക്കാം. ഒരു ഐക്കണെങ്കിലും കിട്ടി കിട്ടി എന്നൊക്കെ പറയാലോ നമുക്ക്. 80 ടൈംസ് 20. ഒരു നീല കാണാൻ പറ്റുമോ? ഒരു നീല ഫിലിം കാണാൻ പറ്റുമോ? ഇതൊക്കെ ആരടാ? ഫിർമിനോന്റെ ആരെങ്കിലും ആണോ? ആ പല്ല് കണ്ടിട്ട് തിളങ്ങ. ഗൈസ്, ഓൾറെഡി കയ്യിലുള്ള പാക്സ് ഒക്കെ തീർന്ന്. കുറച്ച് ഇതാ ഇതേപോലെ വാക്കൗട്ടുകൾ ഇങ്ങനെ കിട്ടുന്നുണ്ട്. പക്ഷേ യാ, അതിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാനൊന്നും താല്പര്യമില്ല. സി, എൻലറിനെ കിട്ടി. നേരത്തെ പാക്കിൽ ആരൊക്കെ ഏതൊക്കെയോ രണ്ട് വാക്കൗട്ടൊക്കെ ഉണ്ടേനു. ഇതിങ്ങനെ ഒരു തട്ടിക്കൂട്ട് വീജിയോ, my bad. Okay, എനിക്കറിയാം, പ്രത്യേകിച്ചൊന്നും കിട്ടൂല എന്ന് എനിക്കറിയാം. എന്നാലും നമ്മളൊന്ന് ട്രൈ ചെയ്യാന്നുള്ളൂ. പക്ഷേ full team of the year വരുന്ന സമയത്ത് ഇന്ന് തൊട്ട് ഞാൻ പാക്സ് സേവ് ചെയ്യാൻ തുടങ്ങാം. സേവിങ് മീൻസ് ഇങ്ങനത്തെ പാക്കുകൾ കണ്ടോ, ഇത് ഡിഫൻഡേഴ്സിന്റെ അന്ന് തുറക്കുമ്പോൾ നമുക്ക് കൂടുതൽ ചാൻസ് ഉണ്ടാവും. അതേപോലെ ഞാൻ full team of the year വേണ്ടിയിട്ട് ഇറ്റങ്ങളൊക്കെ സേവ് ചെയ്യും. എന്നിട്ടെങ്കിലും നമുക്ക് ആ ഒരു സമയത്തെങ്കിലും 11 പ്ലേയേഴ്സ് ഉള്ളപ്പോഴെങ്കിലും, 11 അല്ല, ഇപ്പൊ 22 ടീം ഓഫ് the ഇയറാ, women's ടീമും കൂടെ ഉള്ളതുകൊണ്ട്. യാ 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 അങ്ങനെ ഒരു വീജുവലാവും പാക്ക് ആൻഡ് പ്ലേ വരിക. പാക്സ് ഒക്കെ കഴിഞ്ഞു. ഇനി ഈ ഒരു ഐക്കൺ സിദാൻ എല്ലാവരും എന്റെ അഭിനയിച്ചോളൂ. ഓ, team of the oh Zizou, no way. എല്ലാരും അഭിനയിക്ക്.
Just put the fries in the bag, Tails.
ഓന്റെ പോലെ ഞാനും വായ തുറന്നു. മാങ്ങാത്തൊലി. ഗൈസ്, ഇതെന്താ സംഭവം എന്ന് ഞാൻ അപ്പൊ പറഞ്ഞുതരാം. ഓക്കെ, ഇങ്ങനെ ഒരു സിദാനെ എല്ലാവർക്കും കൊടുത്താണ്. ഇനി എന്താ ചെയ്യേണ്ടിന്നറിയോ? ഈ സിദാൻ എടുക്കുക, എന്നിട്ട് എവല്യൂഷനിൽ പോവുക. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും എവല്യൂഷൻ. ഞാൻ ലൂണനൊക്കെ
Stop stuttering!
ഇവോൾവ് ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അതേപോലെ ഇങ്ങോട്ട് പോവുക, എന്നിട്ട് ഇവിടെ സിദാൻ ഇടുക. സി, ഇനി ആളെ നമ്മൾ ഇവോൾവ് ചെയ്ത് കഴിയുമ്പോൾ ആള് 94 റേറ്റഡ്, ഇത്രക്കും അടിപൊളിയായിട്ടുള്ള സിദാനായിട്ട് മാറും, വിത്ത് രണ്ട് play style plus. It's no bad. ആൾക്ക് 4 റേറ്റിംഗ് കൂടും, 12 മാച്ച് നമ്മൾ കളിക്കണം. That's fine, that's fine, that's fine. അനിയൻ കളിച്ചോളും. എന്തായാലും നമുക്ക് ലാസ്റ്റ് പാക്സ് ആയിട്ട് ഈ ഒരു ഹീറോസ് പ്ലെയർ പിക്കും ഈ ഒരു ഐക്കൺ പ്ലെയർ പിക്കും തുറക്കുക. ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ നല്ല നല്ല ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്കൊരു മാച്ചും കൂടെ കളിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ ടൈം വേസ്റ്റ് ആക്കിയ പോലാവും. അങ്ങനെ നിങ്ങളെ സമയം കളഞ്ഞ് പൈസ ഉണ്ടാക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല.
ഓക്കെ, ഞാൻ അത്രയും നല്ലൊരു മനുഷ്യനാ. ആൻഡ് എനിക്ക് ഈ വീഡിയോ ഒന്നും അതിമാത്രം പൈസ ഒന്നും കിട്ടണില്ല, അത് വേറെ കാര്യം. നിങ്ങൾക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. എനിവേ, ഞാൻ ഈ SBCs complete ആക്കിയിട്ട് ഇപ്പൊ വരാം. സി, അപ്പൊ പോലും ഞാൻ നിങ്ങളെ സമയം കളയണില്ല. എന്ത് നല്ല മനുഷ്യനാ ഞാൻ. ഈ വീഡിയോയിലെ ഫൈനൽ പാക്സ്, ഇതാണ് നമ്മുടെ ഫൈനൽ ഹോപ്പ് കേട്ടോ. Hero player pick. Yeah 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 വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് മെല്ലെ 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 ഓ, മഷറാണോ 88. ഇതൊന്നും അത്ര മെച്ചല്ല. Oh shit man, we are cooked cooked. <laughs> ഈ വില്യംസിന്റെ കാർഡ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ആൾക്ക് വില ഉണ്ടാവോ എന്നാണ് എനിക്കറിയാത്ത. ഓ, 3 star skill moves. നാ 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 നാ, നമുക്ക് റേറ്റിംഗ് എടുക്കാം. ഓക്കെ, ഹീറോന്റെ കാര്യത്തില് we are cooked guys. 1 of 2 3 icon please man. ഏത് ഐക്കണ് നമുക്ക് കിട്ടാ? റേറ്റിംഗ് ഉള്ളതും അടിപൊളി അല്ലാത്തതൊക്കെ. ഫസ്റ്റ് നമുക്ക് സെന്ററിൽ തന്നെ തുറക്കുക. I mean it's ആയിട്ട്, പക്ഷേ വലിയ വിലൊന്നുമില്ല ഐക്കണ്. Cooked guys, we are cooked, we are cooked. സംബ്രോട്ടൻ എടുക്കാം, നമുക്ക് ഒരു റൈറ്റ് ബാക്കിന്റെ ആവശ്യമുണ്ട് എന്തായാലും. പക്ഷെ ഇവനൊന്നും വിലല്ല, അതാണ് പ്രശ്നം. ഓ, <laughs> വില ഉണ്ട്. Didn't know man, didn't know. ഈ ഓൻക്ക് ആക്ച്വലി വില ഉണ്ട്, വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. പക്ഷേ എന്നാലും എന്നോട് നിങ്ങൾ ഈ ഒരു പാക്ക് ഓപ്പണിങ്ങിൽ ഞാൻ സന്തുഷ്ടനാണെന്ന് ചോദിച്ചാൽ ഞാൻ അല്ല എന്ന് പറയും. അത് ഗ്രേറ്റ്ഫുൾ അല്ലാത്തതുകൊണ്ടല്ല. ഒരു നീല, മര്യാദക്കുള്ള ഒരു നീല പോലും കാണാൻ പറ്റില്ല ഗൈസ്. അത്രേ ഉള്ളൂ പാക്ക് ഓപ്പണിങ്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വെറുത്താണെന്ന് തോന്നണ്ടേ, അതുകൊണ്ട് മാത്രം ഞാൻ ഒരു മാച്ച് കളിക്കാട്ടോ. എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, നമ്മൾ ഒരു മാച്ച് കളിക്കാണ്. ഈ ഒരു സിദാനെ നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കുക, ആളെങ്ങനെ ഉണ്ട് എന്നറിയാലോ. ഒരു മാച്ച്, ഓക്കെ, ഒരൊറ്റ മാച്ച്, അതും ഇങ്ങക്ക് വേണ്ടിയിട്ട്. ഇതെന്താ ആകെ ബ്ലാങ്ക് സ്ക്രീൻ ആയിട്ടോ? ഊമ്പി ഊമ്പി. Hacker hacker. Oh shit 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 shit. ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ പണിയിലേനു.
And so the first 11 for Real.
ഓൻ അപ്പോത്തിന് നമുക്കെതിരെ ഗോൾ അടിക്കാൻ നോക്കി, അല്ലാതെ ഓൻ അടിക്കൂല.
Choice. William Saliba starts with Antonio Rudiger in central defence.
Let me cook. Odd Chiesa.
Zidane plays. Big chance.
1-0. എടാ, it's okay, it's okay guys, നമ്മൾ ജയിക്കും, അത്രേ ഉള്ളൂ.
By the post. Throw in the end. Today, Stuart.
Shit
It's a great achievement for a player in his position.
Shit. എടാ
Oh my God, bro. Oh, hell no, man.
Guys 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 guys, എന്റെ കോൺസെൻട്രേഷൻ റെഡി അല്ല കേട്ടോ. ഞാൻ വേറെ കുറെ കാര്യങ്ങൾ ഇതിന്റെ അടിയിൽ കൂടെ ചെയ്യുന്നുണ്ട്, അതാണ് പ്രശ്നം. Yeah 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 off side അല്ല. ഏയ് ആടാ, ഞാൻ വിചാരിച്ചു ഓള് മാറി നിന്നൂന്ന്. Off side off side off side. Cook
Yaya Toure.
Zizou Zizou. Form is temporary but class is permanent. ഇത്രയുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, സിസുവിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മാച്ച്. ആ കീപ്പർ വാട യന്ത്രം അപ്പയ്യും നോക്കി നിൽക്കണ്ടേ. ടെർ സ്റ്റാച്ചു ഓ പ്രതിമ പോലെ അവിടെ നിന്നടോ. Miya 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 me. Guys guys guys, this is so rigged. ഓന്റെ കീപ്പർ അത് സേവ് ചെയ്തു. സിസു ആ യാ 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 യാ. എടാ അതും പോസ്റ്റുമ തട്ടി, അതും പോസ്റ്റുമ തട്ടി. ഗൈസ് ബൊൻമാത്തി ബൊൻമാത്തി. എടാ
Perhaps they can cash in again. Let's see.
let's go, let's go. Hey, come on now bro, seriously. ഞാൻ ബാക്കിലിട്ട് ഐറ്റംസ് ആട്ടാ നോക്കിയേനെ, അപ്പോത്തിന് റോഡ്രി വന്ന് പന്തെടുത്ത്. ഞാൻ വേണമെന്ന് വിചാരിച്ച അത്രേ ഉള്ളൂ. ഇവന്റെ റോഡ്രിന്റെ ഫിസിക്ക് അപാരട്ടോ. നമ്മളെല്ലാ പ്ലേയേഴ്സിനും ഇടിച്ച് തെറിപ്പിക്കണോ? എടാ മക്കളെ എടുക്കട ബോള്. What the fuck? ആ എന്റെ യായ ടൂറ് കാട്ടിയതുണ്ടോ അവിടെ നിന്ന്? നാ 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 നാ, always against me man. Game rig ചെയ്തിപ്പോ രണ്ട് മൊമെന്റില്. Let's go Chiesa, easy hat-trick. ഇവെന്തത് കാട്ടുണ്ടേ? ആ ഷിറ്റ്.
They can't afford to drop their guard at the other end.
അങ്ങനെ വേണം, അങ്ങനെ വേണം. ഓൻ വിചാരിച്ച് ഗെയിം എപ്പോഴും ഓനെ ഹെൽപ്പ് ചെയ്യുന്നേ. ഓൻ സ്വന്തമായിട്ട് ഫിനിഷ് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നപ്പോ ഓൻ ബോട്ടിൽ ചെയ്ത്. എടാ റോഡ്രി ലേഡീസ് ആടാ അത്. ഒരു മയത്തിലൊക്കെ എന്തത്? ഓൻ ഇക്വാളിറ്റി കുറച്ച് എക്സ്ട്രാ ഉണ്ടോ? എടാ റോഡ്രി, എടാ വെറുതെ വിടറാ.
ഏയ്, ഇവർ നമ്മളെ പ്ലേയേഴ്സ് കാണിക്കണോക്കി. വാട്ട്? ഓണ്ടത് മാത്രം പോസ്റ്റ് തട്ടി ഉള്ളിൽ കയറി, നമ്മളതൊക്കെ പുറത്തേക്കും. എടാ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ട് ഇതൊക്കെ? എന്റെ പ്ലെയർ പന്തെടുക്കും, ഓരോ പന്ത് പിന്നെ ഒന്നും ചെയ്യൂല. ഞാൻ പാസ് ഇടാൻ പറഞ്ഞാലും അങ്ങട്ടല്ല, ഞാൻ ഓൻക്കല്ലല്ലോ, ഞാൻ ആ ഓടി വരുന്ന മീഡിനാണ് ആ ബോൾ കൊടുത്തത്. സിദാൻ ഓന്റെ ഇഷ്ടത്തിന് ഓഫ് സൈഡിലുള്ള കിയേസൊക്കെ കൊടുത്ത്. സിദാൻ പോ, വെച്ചുകൊടുക്കനി. Out. Let's go, let's go, let's go. One back, one back, one back. അതൊന്നും സാറില്ല, നീച്ച് പോ ചോമനിയ. ഓനെ ബാക്കിലിട്ട് കളിപ്പിക്കാ അയക്കില്ലേ. കമോണിയാ. എടാ പന്ത് അന്റെ വാപ്പക്കുണ്ട്, അന്റെ വാപ്പ. ഗൈസ്, ഇവിടെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ ആ പാസ് ഇട്ട് കൊടുക്കണ്ടേ. ഓരോ ഇഷ്ടത്തിന് റിസ്കി മൂവ്സ് നടത്തുക. ഗൈസ് സോറി സോറി, ഇതുകൊണ്ടാണ് ഞാൻ ഈ ഗെയിം കളിക്കൂല പറഞ്ഞത്. ഒക്കെ ഞങ്ങൾക്ക് വേണ്ടിട്ടാ എല്ലാം. ഓരോ മാങ്ങടും പൊട്ട ഗെയിം. അപ്പൊ ശരി, ഇനി യാ അടുത്ത പാക്ക് ആൻഡ് പ്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ കാണാം. ബൈ.